ഏത് മൂട്?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യട്ടും പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. trip എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ family ട്രിപ്പാണ്. കുറേ കാലമായി, കുറേ കാലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 1.5-2 കൊല്ലമായിട്ടുള്ളൊരു പ്ലാനിങ് ആണ് ഈ trip. ഇതിപ്പോഴാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും കസിൻസും വീട്ടുകാരും എല്ലാവരും കൂടി ഒരു trip പോകാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പല കാരണങ്ങളും കൊണ്ട് നടക്കില്ലല്ലേ. ചിലപ്പോൾ ചിലർക്ക് സമയം പറ്റില്ല, ചിലർ വേറെ എവിടെയെങ്കിലും ആവും, അങ്ങനെയൊക്കെ. ഇതിപ്പോൾ നമ്മളെല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. ഇതിൽ എൻ്റെ അച്ഛൻ വന്നിട്ടില്ല, പിന്നെ വല്യമ്മയും വല്യച്ഛനും, പിന്നെ ജിത്തുവേട്ടൻ ദുബായിലാണ്, അവരും വന്നിട്ടില്ല. വല്യമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് വല്യമ്മയും വല്യച്ഛനും വരാഞ്ഞത്. ബാക്കി നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ ട്രിപ്പിൽ. ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരേ ലെവൽ ആൾക്കാരാണ്. ഭയങ്കര ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഞങ്ങളെ trip വയനാട്ടിലേക്കാണ് കേട്ടോ trip പോകുന്നത്. വയനാട്ടിലേക്ക് അവിടെ കുറച്ച് സ്ഥലം കണ്ട് പിന്നെ ഒരു റിസോർട്ട് സ്റ്റേ ആയിരുന്നു കേട്ടോ. കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പാണ്. മാമന്മാരും നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ ജഗും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ട് ആ trip അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഇത്ര പ്ലാനിങ് നടത്തിയിട്ട് സംഭവിച്ചിട്ടുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാനൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങി. അമ്മ വന്ന്, ആൻറ്റി വന്ന്, പിന്നെ മാമൻ വന്ന്, അമ്മായി വന്ന്, അങ്ങനെ എല്ലാവരും ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലേക്കുള്ള ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നൊക്കെ കഴിച്ച്. അച്ചു അബിയൊക്കെ വല്ലാണ്ട് ഡാൻസ് കളിക്കാൻ വന്നിട്ടില്ല കേട്ടോ. അവർ കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് തല മുട്ടണുണ്ട് പറഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല. അപ്പോൾ പോണ വഴിക്ക് കോഴിക്കോട് നിന്നാണ് ഒരു പമ്പിൽ കയറി പെട്രോൾ അടിക്കുമ്പോൾ അവരോട് നമ്മളിവിടെ നിന്ന് കഴിച്ചോട്ടെ ചോദിച്ചപ്പോൾ അവരത് കഴിച്ചോളൂ പറഞ്ഞിട്ടുണ്ട്. ദീച്ചുകൂട്ടിനെ കൊടുത്തിട്ട് ഞാനും കഴിച്ചു വേഗം. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിഞ്ഞിട്ട് അന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാവരും വണ്ടിയിൽ കയറിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരുന്നു. ഫുഡ് കഴിച്ചാൽ ഇനി ഇപ്പം ചാടണ്ട വിചാരിച്ചിട്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ പിന്നാലെ ഇടുന്നപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. Thank you.